സിനിമകൾ എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ്. ഇപ്പൊ സിനിമാ മേഖലയെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആളുകൾ എന്ന നിലയിൽ സിനിമയുടെ ആ ഹാർഡ് വർക്കിംഗ് ഒക്കെ മനസ്സിലാവും. ഇപ്പോൾ ഒരു സിനിമ തിയേറ്ററിൽ എത്തുകയാണ്, ആ സിനിമ വിജയിച്ചില്ല, ഇപ്പൊ ചിലപ്പോൾ ആ സിനിമ OTTയിൽ വരുമ്പോഴായിരിക്കും സക്സസ്ഫുൾ ആവുന്നത്. എങ്കിലും ഈ പ്രൊഡ്യൂസറിന് വരുന്ന ചിലപ്പോഴും ഒരു പണത്തിന്റെ നഷ്ടം ഉണ്ടാവുമല്ലോ. അപ്പം എപ്പോഴും ഈ മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്നതും ഈ ചില സിനിമകൾ തിയേറ്ററിൽ റിലീസാവും, OTTയിൽ സക്സസ് ആവും, ചിലത് OTTയിൽ നല്ല പടമല്ലാന്ന് പറയുന്നത് തിയേറ്ററിലും ഈ പറയുന്നത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ഈ ഒരു വേർതിരിവുണ്ടല്ലോ, സിനിമ എന്ന് പറയുന്നത് പല വേർഷനിൽ കാണുമ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെടുന്നില്ല, അതിനൊരു റീസൺ എന്തായിരിക്കും?
അത് ഒരു വലിയ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് നിങ്ങൾ കാണുന്ന ആളല്ല നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന്. നിങ്ങളെ വീട്ടിലൊരു തിയേറ്റർ, നല്ല തിയേറ്റർ ഉണ്ടെങ്കിൽ പോലും വലിയ ബിഗ് സ്ക്രീൻ ആയിരിക്കാം ചിലപ്പോൾ.
ഉം. ഉം, ഉം.
പക്ഷെ നിങ്ങൾ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ വളരെ മൂന്നാല് പേരോ ഒന്നിച്ചിരുന്നായിരിക്കും ചിലപ്പോൾ അത് കാണുന്നത്. അപ്പോൾ ഉള്ള നമ്മളല്ല ഒരു ആൾക്കൂട്ടത്തിനുള്ളിലുള്ള നമ്മൾ. ആൾക്കൂട്ടത്തിനുള്ള നമ്മളൊരു ജനക്കൂട്ടത്തിൻ്റെ ഭാഗമാണ്.
ഉം.
അപ്പോൾ ഉണ്ടാവുന്ന നമ്മളെ ടേസ്റ്റും മറ്റേ ടേസ്റ്റും വ്യത്യാസമുണ്ട്.
ഉം.
അതുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്. അത് ഓരോ സിനിമയുടെ ഇതിനനുസരിച്ച് ചിലപ്പോൾ തിയേറ്ററിലായിരിക്കാം വിജയിക്കുന്നത്, മറ്റൊരു ചിലപ്പം ഒറ്റയ്ക്കിരുന്ന് കാണുമ്പോഴായിരിക്കാം.
ഉം.
അങ്ങനെ ചില പാട്ടുകളില്ലേ, നമുക്ക് ചിലപ്പോൾ കിടക്കാൻ നേരത്ത് ഉറക്കെ ഒറ്റയ്ക്കിരുന്ന് കേൾക്കേണ്ട പാട്ടുകളുണ്ട്, ചിലത് കൂട്ടമായി കണ്ട് ആടി തിമിർക്കേണ്ട പാട്ടുകളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം. കേൾക്കുന്ന ഒരു പാട്ട്. അതെ അതെ.
അതുപോലത്തെ അതിനൊരു താളവും സംഗീതം ഉണ്ടാവാം. അത് നമ്മളെ മനസ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊരു ഇതാണത്, ഏരിയയാണത്.
ഉം.
ആൾക്കൂട്ടത്തിനുള്ളിൽ ഒരിക്കലും നമ്മൾ അല്ലല്ലോ, വ്യക്തിയല്ലല്ലോ.
ഉം. ഈ തിയേറ്ററിൽ പോയി പടങ്ങൾ കാണുക എന്ന് പറയുന്നത് എല്ലാ ആക്ടറിന്റെയും ചെറുപ്പകാലത്തൊരു നടനാവുന്നതിന് മുമ്പ് തിയേറ്ററിൽ പോയിട്ട് പടങ്ങൾ കണ്ട് അത്രയും ആഹ്ലാദത്തോടെ പടങ്ങൾ കണ്ട മെമ്മറീസ് ഒക്കെ പറയും. നിങ്ങളുടെ രണ്ടുപേരുടെ ലൈഫിൽ നിങ്ങൾ തിയേറ്ററിൽ ഒരു മറക്കാനാത്തൊരു സിനിമ കാണാൻ പോയൊരു അനുഭവം ഉണ്ടോ? ഓർക്കുമ്പോൾ?
ധാരാളം ധാരാളം. എൻ്റെ വീട് സോറി സാർ,
ആ,
എൻ്റെ വീട് കോഴിക്കോട് ടൗണിലാണ് ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ, ചാലപ്പുറം എന്ന് പറയും. എല്ലാ തിയേറ്ററുകളിലേക്കും കോഴിക്കോട് സംഘം, രാധ, അപ്സര, ഡേവിസൺ ഒക്കെ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ചെറിയ വയസ്സിലേ ഞങ്ങൾ സിനിമ കാണും. ഒരു രൂപ മതി ടിക്കറ്റിൽ, മുന്നിലിരുന്ന് സിനിമ കാണും.
ഉം.
അപ്പോൾ ഒറ്റ രൂപ സംഘടിപ്പിക്കാൻ വലിയ കുറേ ദിവസം ചോദിച്ചിട്ടൊക്കെയാണ് കിട്ടുക.
ഉം. ഉം.
എന്നാലും ചെറുപ്പം മുതലേ സിനിമ കാണുന്ന ഒരു ശീലമുണ്ട്. അപ്പോൾ വിവിധങ്ങളായ സിനിമയുടെ രീതികൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അത് പല രീതിയിലുള്ള അനുഭവങ്ങളുമുണ്ട്. ഒരു തിയേറ്റർ മുഴുവൻ നിന്ന് ഡാൻസ് കളിക്കുന്ന ഒരു സീൻ എനിക്ക് തോന്നുന്നത് ഡിസ്കോ ഡാൻസർ എന്ന് പറഞ്ഞ മിഥുൻ ചക്രവർത്തിയുടെ ഒരു സിനിമ.
ഉം. ആ.
അത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്.
ഉം.
I am a disco dancer, ആ സിനിമേൻ്റെ പാട്ട് ഈ തിയേറ്ററിൻ്റെ നമ്മളെ സീറ്റില്ലേ, അതിൻ്റെ മുകളിലിരുന്നിട്ടാണ് ആളുകൾ കളിച്ചത്.
Disco dance. ഉം. ആ.
ആ ഒരു കാഴ്ച പിന്നീട് ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഉം.
പിന്നീട് ഞാൻ കണ്ടു ആ കാഴ്ച വീണ്ടും ജാസി ഗിഫ്റ്റിൻ്റെ പാട്ട് ഇറങ്ങിയ സമയത്ത്, മറ്റേ
ഉം.
ആ, For the people.
നിന്റെ കള്ള, അതേപോലെ ആളുകൾ ഈ സീറ്റിൻ്റെ മുകളിൽ നിന്ന് ഡാൻസ് കളി. അത് ഞാൻ പറഞ്ഞു, ആ ഡിസ്കോ ഡാൻസറിന് ശേഷം വീണ്ടും കാണുന്നത് ജനം ഇളകി മറിയുന്നു.
ഉം.
അങ്ങനെ ഇളക്കി മറിക്കാൻ പറ്റുക പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല.
ഉം.
അതുപോലെ തന്നെ നമ്മളെ വല്ലാതെ എന്താണ് അയ്യോ എഴുന്നേറ്റ് പോകണം എന്ന് തോന്നിപ്പോയ, അതായത് സിനിമ ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല, ഇനി ആ സീന് കാണാൻ എനിക്ക് പറ്റില്ല എന്ന് തോന്നുന്നു, അത്ര ഇഷ്ടപ്പെട്ടത് കൊണ്ട്.
ഉം.
അത് കാഴ്ച എന്ന് പറയുന്ന സിനിമയായിരുന്നു മമ്മൂക്കയുടെ.
ഉം. മമ്മൂക്കയുടെ.
അത് മമ്മൂക്ക ലാസ്റ്റിൽ ആ കുട്ടീനെയും കൊണ്ടിട്ട് ആ വീട്ടിലേക്ക് പോകുന്നുണ്ടല്ലോ, വീട്ടിലേക്ക് അവൻ അവൻ്റെ വീട് തിരിച്ചറിയുന്ന ബ്ലെസ്സി സാറിൻ്റെ ആ സിനിമയാണ്.
ഉം.
അത് വല്ലാതെ എന്നെ ഇതാക്കിയൊരു സിനിമയാണ്. അതുപോലെ പഴയ പത്മരാജൻ സിനിമകൾ, അത് അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ എന്നൊക്കെ പറഞ്ഞാൽ ഒറ്റ ദിവസം നടക്കുന്ന കഥയാണ്.
ഉം.
അതൊക്കെ നമ്മളെ വല്ലാതെ അങ്ങനെ പോകാൻ ഒരുപാട്. ഇപ്പോൾ KG George സാറിൻ്റെ ആദാമിൻ്റെ വാരിയല്, അതൊക്കെ ആ ഗ്രൂപ്പ് തന്നെ ആ ക്യാമറയും സിനിമ എടുക്കുന്ന KG ജോർജിനൊക്കെ തട്ടിമറിച്ച് ആ സ്ത്രീകൾ പോകുന്ന ക്ലൈമാക്സ് ഒന്നും ലോകത്തിൽ ഒരു സ്ഥലത്ത് എവിടെ ഉണ്ടായിട്ടുമില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമ്മളെ നിൽക്കാതെ വേട്ടയാടിക്കൊണ്ടിരിക്കും ചില സിനിമകൾ, കഴിഞ്ഞിട്ടും കഴിഞ്ഞിട്ടും പോയിട്ടും ഒക്കെ അങ്ങനെ അങ്ങനെയുള്ള. പിന്നെ അത് IV Sasi സാറിൻ്റെ സിനിമകൾ ആരവായിരുന്നു.
ഉം.
ഈ നാട്, അങ്ങാടി, അഹിംസ. ഓ അതിൽ എത്രയധികം ആർട്ടിസ്റ്റുകളാണ്, ഇത്രയധികം ആർട്ടിസ്റ്റുകളെ വെച്ച് ഞങ്ങളൊക്കെ ആദ്യമായിട്ട് ഷൂട്ടിംഗ് കാണുന്നത് തന്നെ കോഴിക്കോട്ടാണെന്ന് IV Sasi സാറാണ് ഞങ്ങളൊക്കെ ഷൂട്ടിംഗ് കാണിച്ചു തരുന്നത്.
ഉം.
അന്നാണ് നമ്മൾ ഓരോ ആളുകളെയൊക്കെ നേരിട്ട് കാണുന്നതും ബാലൻ കെ നായർ സാറിൻ്റെ അഭിനയം കാണുന്നതൊക്കെ, ആൾ മമ്മൂക്കേനെ കാണുന്നതൊക്കെ.
ഉം.
നമുക്കോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വാർത്ത സിനിമ എടുക്കുന്ന നേരിട്ട് മമ്മൂക്കേനെയൊക്കെ കാണുന്നത്.
ഉം. കാണുന്നത്.